ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മോർണിംഗ് റുട്ടീനിലേക്ക് ഓൺ വോയിസ് കൊടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഓൺ വോയിസിന് പകരം വോയിസ് ഓവർ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് സിലിണ്ടർ കഴിഞ്ഞ വലിയൊരു അബദ്ധം പറ്റിയ കുറേ കഷ്ടപ്പെട്ടൊരു ദിവസമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ ഇവിടെ ഞങ്ങളുടെ അടുത്ത് റിലയൻസിൻ്റെ സിലിണ്ടറാണ്, ഒറ്റ സിലിണ്ടറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാരണ ദൈവം സഹായിച്ച് ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ബറോഡയിലുള്ള സമയത്ത് നമ്മുടെ സിലിണ്ടർ തീരണ സമയത്ത് നമ്മൾ വേഗം പോയി മമ്മിയുടെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് നമ്മൾ സിലിണ്ടർ എടുക്കുക. അല്ല, അവിടുന്ന് സിലിണ്ടർ എടുക്കാൻ പറ്റില്ല, കാരണം അവിടുത്തെ ഇന്ത്യൻ്റെയാണ്. അപ്പോൾ റിലയൻസിൻ്റെ സിലിണ്ടർ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നവർക്കറിയായിരിക്കാം. Indian cylinder sorry Reliance cylinder use ചെയ്യുന്നവർക്ക് അത് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ആ റെഗുലേറ്ററിൽ. വേറെ ഒരു സിലിണ്ടർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല അതിനകത്ത്. അപ്പോൾ അവിടെ മമ്മിയുടെ വീട്ടിൽ പോയിട്ടുണ്ടാക്കും, അങ്ങനൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മമ്മി അവിടെ ഒന്നല്ലെങ്കിൽ ഞാൻ അവിടെ പോയി ഉണ്ടാക്കി കൊണ്ടുവരും എളുപ്പം, അല്ലാന്നുണ്ടെങ്കിൽ മമ്മി ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുത്തരും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻ നമുക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഏകദേശം ഫുഡിൻ്റെ ഫൈനലായി ഒരു ഒരു ശതമാനം ബാക്കിയുള്ളപ്പോഴാണ് തീർന്നത് കേട്ടോ സിലിണ്ടർ. അതുകൊണ്ട് തന്നെ ആ ഒരു ശതമാനം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം നമുക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് വൈകുന്നേരം നമുക്ക് ഫുഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മറിച്ച് പിറ്റേ ദിവസം ഈ പറഞ്ഞതുപോലെ അന്ന് അജുവേട്ടനും ചെറിയായിട്ട് ജലദോഷവും ഒക്കെ ഉണ്ടാ വയ്യായി വയ്യായ്മയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അജുവേട്ടൻ എന്തായാലും ശരി അജുവേട്ടൻ പോയിട്ട് സിലിണ്ടർ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ആൾ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറക്കം കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് വന്നപ്പോൾ നമുക്ക് റിസപ്ഷന് പോകണമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ റിസപ്ഷനൊക്കെ പോയി വന്ന് ഓൾമോസ്റ്റ് ആറ് ആറ് എണീക്കുമ്പോൾ തന്നെ ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മെയിൻലി പോവാതിരുന്നത്. കാരണം ആറ് മണി കഴിഞ്ഞാൽ നമുക്ക് സിലിണ്ടറുകളൊന്നും കിട്ടില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ സിലിണ്ടർ എടുക്കാൻ പോണ സ്ഥലത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്നും കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ പോവാതിരുന്നത്. അതിനിടയ്ക്ക് വയ്യാത്ത കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി നമ്മൾ. അത് കഴിഞ്ഞ് അത് തീർന്നത് എനിക്ക് തോന്നുന്നു ശനിയാഴ്ചയായിരുന്നു കേട്ടോ. ശനിയാഴ്ച വൈകുന്നേരമാണ്, ഉച്ചയ്ക്കാണ് തീർന്നത്. വൈ വൈകുന്നേരം റിസപ്ഷൻ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ പോയി. ശനിയാഴ്ച ഈ ഞായറാഴ്ച അജുവേട്ടന് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ അത് ഞായറാഴ്ച ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അല്ല, ഞായറാഴ്ചത്തെയല്ല, ഇത് തിങ്കളാഴ്ചത്തെ വ്ളോഗാണ്. അപ്പം ഞായറാഴ്ച അജുവേട്ടന് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ ബ്രെഡ് ഞാനും ആദിക്കുട്ടനും രാവിലെ തൊട്ട് ഞങ്ങൾ ബ്രെഡ് ഞാനും അജുവേട്ടനും ആദ്യമെല്ലാം ബ്രെഡ് എടുത്തിട്ട് ബ്രെഡും കൊണ്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് ഞങ്ങൾ രാവിലെ മുതൽ ഉച്ചയ്ക്ക് വരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു, വൈകുന്നേരം വരെ അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുള്ള ബിരിയാണി അരി വെച്ചിട്ട് ഞാൻ ഇൻഡക്ഷനകത്ത് എൻ്റെ ഒരു ഇൻഡ ഒരു ഇതുണ്ട്, എന്താ പറയുക നമ്മുടെ എന്താ എന്താണ് പറയണത് ദൈവമേ, അതും കിട്ടുന്നില്ല കേട്ടോ ആവശ്യത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മുടെ എന്താ പറയുക, ഇൻഡക്ഷനിലൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ളൊരു പാത്രം, ഈ ഒരു പാത്രമായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ തലേ ദിവസം ബിരിയാണി അരി വെച്ചിട്ട് ഞാൻ ഗാർലിക് റൈസ് ഉണ്ടാക്കി നോക്കി. ഇതിന് മുന്നേ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട് ഷോർട്സിൽ. അപ്പോൾ ഞാൻ ഗാർലിക് റൈസിൻ്റെ റെസിപ്പി ഉണ്ടാക്കി നോക്കി. അങ്ങനെ ഗാർലിക് റൈസ് സക്സസ് ആയി എത്ര ടൈം എടുക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു തലേ ദിവസം ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്കൊരു twenty minutes twenty five minutes അത്രേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ എനിക്ക് സമയം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ രാവിലെ എഴുന്നേറ്റു, നമ്മൾ വേഗം ചായ ഉണ്ടാക്കി. കാരണം മുൻപെന്ന് വെച്ചാൽ ചുടുവെള്ളം ചായയൊക്കെ നമ്മൾ ഇൻഡക്ഷനിൽ ഉണ്ടാക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ഉണ്ടാക്കണ കാരണം കൊണ്ട് തന്നെ നമുക്ക് അധികം സമയം വേണ്ടി വരില്ലായിരുന്നു. മറിച്ച് ഇത് നമുക്ക് ഇൻഡക്ഷനിൽ മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അത്രയും സമയം നമുക്ക് പോകുന്നുള്ളത് കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കണം, ചോറ് വെക്കണം, അതുപോലെ തന്നെ ചുടുവെള്ളം ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാം വേണമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചായ ഉണ്ടാക്കി, ആദ്യം കൂട്ടനെ കോഫി എടുത്തു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അതിനിടയിൽ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈസ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന സ്റ്റോക്ക് തീർന്നുണ്ടായിരുന്നു. തലേന്ന് വൈകുന്നേരം നമ്മൾ റൈസ് ഉണ്ടാക്കിയപ്പോൾ, ഗാർലിക് റൈസ് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ റൈസ് തീർന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ട്, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് തൽക്കാലം വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. ബാക്കി എപ്പോഴും ഞങ്ങൾ സ്റ്റാർ ബസാറിൽ നിന്ന്, മുമ്പ് ഡിമാർട്ടിൽ നിന്നായിരുന്നു, ഇപ്പോൾ കുറേ സ്റ്റാർ ബസാറിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അത്രയും ദൂരെ, ഒരുപാട് ദൂരമാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ പോകാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ പെട്ടെന്ന് പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ട് ബിരിയാണി റൈസ്. എന്താ പറയുക, സത്യം പറഞ്ഞാൽ നല്ല മുട്ടൻ പണി കിട്ടിയെന്ന് പറഞ്ഞാലും പോരാ, എട്ടിൻ്റെ പണിയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ട് വന്നു, ബിരിയാണി റൈസ് തന്നെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നമ്മൾ കൊണ്ടുവന്നു, തലേ ദിവസം നമ്മളുണ്ടാക്കിയ ആ ഒരു റൈസിൻ്റെ ആ ഒരു എന്താ പറയുക, അബദ്ധം എനിക്കും പറ്റിയെന്ന് പറയാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ തലേ ദിവസത്തെ ആ റൈസിൻ്റെ ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ അരമണിക്കൂർ മുമ്പ് മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷമാണ് ഞാൻ റൈസിന് പുറകെ നിന്ന് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുട്ടൻ പണി കിട്ടിയെന്ന് പറഞ്ഞാലും പോരാ. ഞാൻ സാധാരണ എടുക്കുന്ന അതേ അളവിൽ വെള്ളം എടുത്ത് എല്ലാം നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ടു, ആവശ്യത്തിന് മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് റൈസും ഫ്രൈ ചെയ്തു ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട്, അതായത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കാണ് ഞാൻ എപ്പോഴും വെക്കാറുള്ളത്. കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു അര ഗ്ലാസ് വെള്ളം നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ ഒരു കണക്കെന്ന് പറയണത്. അതുപോലെയൊക്കെ ഞാൻ ചെയ്തു. ഒന്നാമത് സമയമില്ല, അജുവേട്ടനും എനിക്ക് നേരത്തെ ഇറങ്ങണം, എപ്പോഴും ലേറ്റ് ആവണു പറഞ്ഞിട്ട് ആളും ധൃതി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുക, ഞാൻ പോവാം, ആദ്യകൂട്ടൻ പോവാറാവുമ്പോഴേക്കും ആയിക്കോളുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കും ഭയങ്കര എന്താ പറയുക ധൃതിയായിരുന്നു. ആ ധൃതിക്ക് അനുസരിച്ചിട്ട് തന്നെ ആവണേ ഉണ്ടായിരുന്നില്ല കേട്ടോ ഫുഡ്.
അങ്ങനെ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ഈയിടെയായിട്ട് കുറച്ച് ദിവസം കൊണ്ട് ബദാം കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് കഴിക്കണം, ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ കഴിക്കണം എന്നാണ് പറയണത് നമ്മുടെയൊക്കെ ഏജിനും കുട്ടികൾക്കാണെങ്കിലും ബുദ്ധിശക്തിക്കും അതുപോലെ തന്നെ ഓർമ്മശക്തിക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് പപ്പയ്ക്ക് ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് നല്ലതാണ് അക്രോട്ടും അതുപോലെ തന്നെ ബദാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പപ്പയ്ക്ക് വാങ്ങിച്ചപ്പോൾ മമ്മി ഞങ്ങൾക്ക് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കൂട്ടിന് മുമ്പ് കിസ്മിസും കാഷ്യൂസൊക്കെ അവർ വാങ്ങിച്ചു തരാറുണ്ടായിരുന്നു, നമ്മളും അത് കഴിയുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ പിന്നെ കുറച്ചായിട്ട് നമ്മളതങ്ങ് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം മമ്മി അവിടെ വാങ്ങിച്ചപ്പോൾ നമ്മൾ ഒരുമിച്ചിട്ടാണ് പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മമ്മി വാങ്ങിച്ച സമയത്ത് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യക്കൂട്ടനും അജുവേട്ടനും കൂടെ രാവിലെ കുതിർത്തി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അജുവേട്ടനും ആദ്യക്കൂട്ടനും മാത്രം കേട്ടോ കഴിക്കാറുണ്ടായിരുന്നത്. പിന്നെ ഈ ഇടയായിട്ട് ഞാനും കൂടെ കഴിക്കാറുണ്ട്. അപ്പോൾ ആദ്യക്കൂട്ടൻ അവൻ എപ്പോഴും അവന് അവൻ കഴിക്കുമ്പോൾ അമ്മ കുറച്ചെങ്കിലും കഴിക്കമ്മ, ഒരു പീസെങ്കിലും കഴിക്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എനിക്ക് തരും. അപ്പോൾ അങ്ങനെ ശരി, അപ്പോൾ ഞാനും വിചാരിച്ചു, കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ പലതും സാക്രിഫൈസ് ചെയ്തിട്ട് നമ്മൾ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ കുട്ടികൾക്കോ വേണ്ടി നമ്മൾ ചെയ്യണം. അവർ കഴിക്കാതെ നമ്മൾ കഴിക്കുന്നത് ഒട്ടും ശരിയല്ല. മറിച്ച് അവർക്ക് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാനൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നാളെ എന്നുള്ളൊരു കാര്യം ആലോചിച്ചിട്ട് നാളെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആരുണ്ടാവുമെന്ന് ആർക്കും ഒരു ഗ്യാരണ്ടിയും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ കഴിക്കാതെ നാളെ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തത് കൊണ്ട് തന്നെ നാളെ ഒരിക്കലും നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും അത് ഒരു കണക്കെടുക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും എന്തുകൊണ്ട് ചെയ്തില്ല, ഞങ്ങൾ വേണ്ട പറഞ്ഞൊരു ചോദ്യം മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കാൻ കഴിക്കാൻ ഇല്ലാതെ നമ്മൾ കഴിക്കുന്നത് തെറ്റാണ്. മറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് കഴിക്കാനുണ്ടെങ്കിൽ കഴിക്കുന്നത് കൊണ്ട് അതിലൊരു തെറ്റുമില്ലെന്ന് മാത്രം ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതും പലരുടെയും എന്താ പറയുക അഭിപ്രായം കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ എനിക്ക് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ. പിന്നെ എൻ്റെ എക്സ്പീരിയൻസും കൊണ്ടും കൂടിയുണ്ട് കേട്ടോ, ഫുഡിൻ്റെ കാര്യമല്ല, അല്ലാതെ പല കാര്യങ്ങളിലും ജോലിയുടെ കാര്യത്തിലും പല കാര്യങ്ങളിലും ഞാൻ പലപ്പോഴും നമ്മൾ പലതും സാക്രിഫൈസ് ചെയ്തിട്ട് പോലും അതിനൊരു വിലയില്ലാത്തൊരു സിറ്റുവേഷൻ, ഒരു വാല്യൂ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഞാൻ എനിക്ക് ഒരുപാട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പലരുടെ മോട്ടിവേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴാണ് ഞാനും സ്വയം ചിന്തിച്ചു തുടങ്ങി, ശരിയാണ്, നമ്മൾ അവർക്കൊക്കെ വേണ്ടി ഇത്രയൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് അവസാനം നമ്മൾ എന്ത് നേടി? നമുക്ക് ക്രെഡിറ്റോ ഗുഡ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മെഡലോ അവാർഡോ ഒന്നും ആരും നമുക്ക് തരാൻ പോകുന്നില്ല. നമ്മുടെ ലൈഫിൽ നഷ്ടപ്പെട്ട സമയങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരിക്കലും അത് തിരിച്ച് കിട്ടൂല. അതിൻ്റെ പേരിൽ ഒരു സിമ്പതി നമ്മളോട് നമ്മുടെ കുടുംബത്തിലുള്ളവർ പോലും കാണിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് ചെയ്യുന്നത് ശരിയാണെങ്കിൽ, അതുപോലെ നമുക്ക് ഇന്നത് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യൂട്ടിലൈസ് ചെയ്യുക, മിസ്യൂസ് ചെയ്യരുതെന്ന് മാത്രം ഇത്രയും ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എന്നിട്ട് ബദാമൊക്കെ മൂന്ന് പേരും ഈ രണ്ടെണ്ണം വീതം കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ
നെക്സ്റ്റ് അത് കഴിഞ്ഞ് നമ്മൾ ബദാമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് റൈസ് രണ്ട് മൂന്ന് വട്ടം ഞാൻ വെള്ളം ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചിട്ട് ഞാൻ അടച്ചു വെച്ച് വേവിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും അജുവേട്ടൻ ഇറങ്ങിപ്പോകും എന്നുള്ള അവസ്ഥയായിരുന്നു. കാരണം ആൾക്ക് അത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അത്രയും ഞാൻ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നത് കൊണ്ടും എൻ്റെ മിസ്റ്റേക്ക് അല്ലാത്തതുകൊണ്ടും ആൾ പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്ത് പാവം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടോ ആൾ ഓഫീസ് ഏഴ് മണിയാണ് ആളുടെ ടൈം. പക്ഷെ എന്നിട്ടും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ഞാൻ റൈസ് ആയ ശേഷം രണ്ടുപേർക്കും ടിഫിനൊക്കെ ആക്കി. അതുപോലെ തന്നെ അജുവേട്ടനാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ചൂട് വേണം വെള്ളത്തിന്, കാരണം കഫും കോൾഡൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടമല്ല ചൂടുവെള്ളം. പക്ഷെ എന്നിരുന്നാൽ പോലും ദാഹശമനിയൊക്കെ ഇട്ടിട്ട് ആൾക്ക് ചെറിയൊരു ചൂടോടെ ചൂടുവെള്ളമാണെങ്കിൽ ആൾക്ക് സുഖമുണ്ട് തൊണ്ടയ്ക്കൊക്കെ എന്ന് പറഞ്ഞിട്ട് ആൾ കൊണ്ടുപോകും. മറിച്ച് ആദിക്കുട്ടനാണെങ്കിൽ ദാഹശമനി ആണെങ്കിലും ചൂടുള്ള വെള്ളമാണെങ്കിലും ആദിക്കുട്ടൻ കഴിക്കുകയില്ല, ആൾക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്.
അവള് പറഞ്ഞ ഇവിടെ വീഡിയോ
ഇത് ഇതുപോലെ ഞാനിടും.
ഇനി പോയി കഴിഞ്ഞാൽ പോയി ചാച്ചി പറഞ്ഞു.
ആ, ഇത് ഞാൻ ഇതുപോലെ ഇടാം. ഫോണൊക്കെ എടുത്തോ? I D കാർഡൊക്കെ എടുത്തോ?
ഏതൊക്കെ പഠിക്കണേ.
ഇന്നലെ I D card വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഉണ്ടല്ലോ, ഓഫീസിൽ നിന്ന് വന്നിട്ട്. എന്നിട്ട് ഞാൻ ആദ്യം എടുത്ത് ബാഗ് കൊണ്ട് വെക്കണം, അവൻ വെച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ടാറ്റാ, ബൈ.
അങ്ങനെ അജുവേട്ടനും ഇറങ്ങി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വേഗം ഞാൻ വന്ന് കതവൊക്കെ അടച്ചു വന്നു കേട്ടോ. കതവൊന്നും തുറന്നിടാറേ ഇല്ല, കാരണം അത്യാവശ്യം തണുപ്പുണ്ട് രാവിലെ. പിന്നെ അത് മാത്രമല്ല, എവിടെ തുറന്നാലും പൊടി. വൃത്തിയാക്കി വൃത്തിയാക്കി നമ്മുടെ ഉപ്പാട് വരുന്നുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഒരാളും പറയില്ല അത് വൃത്തിയാക്കിയ സ്ഥലമാണെന്ന്. അത്രയ്ക്ക് പൊടിയാണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പൊടി. ഇന്ന് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും നല്ല പൊടിയടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് വൃത്തിയാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലത്തെ ആണെങ്കിലും കതവ് മാക്സിമം ഞാൻ തുറക്കാറില്ല. ഒന്നാമത് തണുത്ത കാറ്റൊക്കെ അടിക്കുമ്പോൾ ചൊറിച്ചിൽ ഭയങ്കരമാണ് കേട്ടോ. ശരീരമൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ചൊറിച്ചിൽ ഭയങ്കര അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലാണ്. അപ്പം അതുകൊണ്ടും അതുപോലെ തന്നെ പലയിടത്തുനിന്നും മേളുന്ന ആയിരിക്കാം, മേ ബി മേളുന്ന അതുപോലെ നേരിട്ട് അവിടെ നിന്നൊക്കെ മുടിയും കാര്യങ്ങളൊക്കെ പറന്ന് നമ്മുടെ വീട്ടിലേക്ക് വരിക, എനിക്ക് അതൊന്നും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ കതവ് തുറക്കില്ല. കുറച്ച് സഫോക്കേഷൻ ആയാൽ പോലും മാക്സിമം ഞാൻ കതവ് തുറക്കാറില്ല കേട്ടോ. ബാൽക്കണിത്തെ കതവ്, അതായത് നമ്മുടെ കിച്ചണിൻ്റെ കതവാണെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുഡും അതുപോലെ നമ്മുടെ കിച്ചണിലെ പണി കഴിഞ്ഞാൽ വേഗം ഞാൻ ആ കതവ് അടച്ച് വെച്ചിട്ടേ ഉള്ളിലേക്ക് വരുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നല്ലോണം പൊടിയടിച്ച് കയറുന്നുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ഇന്ന് തുണി കഴുകി മേളൊക്കെ നല്ല വൃത്തിക്ക് കഴുകി വെച്ചിട്ട് നാളെ ആകുമ്പോഴേക്ക് വീണ്ടും പൊടിയായിരിക്കും അതിനകത്ത്. അത്രയ്ക്ക് എവിടെ നിന്നാണ് വരണമെന്നറിയില്ല, ചുറ്റും വീടുകളാണ്, എന്നിട്ടും എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ അജുവേട്ടൻ പോയിട്ട് വേഗം കതവൊക്കെ അടച്ച് നമ്മൾ ഉള്ളിലേക്ക് വന്നു.
ആദ്യക്കൂട്ടൻ പോകാറാവുമ്പോഴേക്കും വേഗം ഞാൻ അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റസ്ക്കും ചായയാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. കാരണം ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ചുള്ള പാത്രങ്ങളും എൻ്റെ അടുത്തില്ല. ചോറിന് തന്നെ ഇത്രയും സമയമായി. അപ്പം അങ്ങനെ എന്തായാലും ചായയും ടോസ്റ്റ് വേണമെന്നുള്ള കാര്യം, അത് റസ്ക്കും ആണെന്നുള്ള കാര്യം, ചായയും റസ്ക്കും ആണെന്നുള്ള കാര്യം ഓർമ്മയില്ലാണ്ട് ഞാൻ ആദ്യക്കൂട്ടനെ എപ്പോഴത്തെയും പോലെ കോഫി എടുത്തു. അപ്പോൾ കോഫി കൂട്ടിയിട്ട് ആൾ കഴിക്കില്ല റസ്ക് എന്തായാലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് കട്ടൻ ചായ എടുത്തിട്ട് അതുണ്ടാക്കി വെച്ചു. പിന്നെ അവൻ്റെ ടിഫിനും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ രാവിലത്തെ വലിയൊരു യുദ്ധം കഴിഞ്ഞു എന്ന് തന്നെ പറയാട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ആരെയാണ് കണി കണ്ടതെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. കാരണം അത്രയ്ക്ക് വട്ടം വെള്ളം ഒഴിച്ചിട്ടും അത് വേവണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ആൾ ഇട്ടിട്ട് പോവോ വേണ്ടാന്ന് പറഞ്ഞിട്ട് സമയമില്ലാന്ന് പറഞ്ഞിട്ട് പോവെന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീ ടെൻഷനായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ട് ആള് വേണ്ടാന്ന് പറഞ്ഞ് പോകുമ്പോഴും നമുക്കൊരു വിഷമമാണ്. അത് മാത്രമല്ല, അതിനേക്കാളൊക്കെ ഒരുപാട് കൂടുതൽ വിഷമം എന്ന് പറയണത് ഓഫീസിൽ പോയിട്ട് ആൾ ഫുഡ് കഴിക്കാതിരിക്കേണ്ടി വരുമല്ലോ, പട്ടിണി കിടക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊക്കെ ഒരു ഒരു വിഷമമാണ്. ആൾക്ക് എന്താ വെച്ചാൽ വെളിയിൽ പോയി കഴിക്കാനുള്ള അധികം സമയവും കൂടി ഇല്ല. സമയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾ പുറത്തുവിടാലും കഴിച്ചോളും. അങ്ങനെയൊക്കെ ഒരു വിഷമമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയണത്. ഇനി ഇങ്ങനത്തെ ദിവസം വേണ്ട എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പോൾ ആദ്യക്കുട്ടനും പോയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ, സീ.